എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഏപ്രിൽ ഒന്നാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം, നവംബർ നോട്ടിഫിക്കേഷൻ പ്രകാരമുള്ള എക്സാം നടന്നത്, KTET എക്സാം നടന്നത് ജനുവരി പകുതിയോട് കൂടിയാണ്. പക്ഷേ ഇന്ന് ഏപ്രിൽ ആയിട്ട് പോലും റിസൾട്ട് പബ്ലിഷ് ചെയ്തിട്ടില്ല. ആ, നിങ്ങളൊന്ന് നോക്കിയാൽ മതി, നവംബറിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. പിന്നീട് നവംബർ, ഡിസംബർ കഴിഞ്ഞ് ആ, ജനുവരി പകുതിയോടെ എക്സാം നടന്നു. ആ, പിന്നീടുള്ള ഇത് ഫെബ്രുവരി, മാർച്ച് കഴിഞ്ഞ് ഇന്ന് ഏപ്രിൽ ഒന്നിൽ എത്തിയിരിക്കുമ്പോഴും ഇതുവരെ റെക്ടിഫൈഡ് ആൻസർ കീ പോലും പബ്ലിഷ് ചെയ്തിട്ടില്ല. അതുപോലെ തന്നെ അത് വന്നു കഴിഞ്ഞാലായിരിക്കും റിസൾട്ടും പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിക്കുക, എത്ര കാലതാമസമാണ് ഒരു എക്സാം നട നടന്നിട്ട് വ- വരുന്നതെന്ന് നോക്കുക. ഇത് ബാധിക്കുന്നത് നമ്മളെ തന്നെയാണ്. അപ്പോൾ റിസൾട്ട് എനിക്ക് തോന്നുന്നു കെടെറ്റിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഇത്രയും കാലതാമസം എടുക്കുന്നത്. റിസൾട്ട് പബ്ലിഷ് ചെയ്യാൻ ഇത്രയും കാലതാമസം എടുക്കുന്നത്. കാരണം നോട്ടിഫിക്കേഷൻ പ്രകാരം അറുപത് ദിവസമാണ് അവർ പറയുന്നത്. അറുപത് ദിവസത്തിന് മുമ്പോ അല്ലെങ്കിൽ അറുപത് ദിവസം കഴിഞ്ഞോ. അറുപത് ദിവസം കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അറുപത് ദിവസം അത്രയാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ആദ്യമായിട്ടാണ്, ഏഹ് എനിക്ക് തോന്നുന്നു രണ്ടര മാസം ആവുന്നു ഏഹ് ഈ ഒരു എക്സാം കഴിഞ്ഞിട്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി വലിയ താമസമൊന്നും കാണത്തില്ല. റെക്ടിഫൈഡ് ആൻസർ കീ ഇന്ന് തന്നെ പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ ആഹ് നാളെയോ ഒക്കെ ആയിട്ട് പ്രതീക്ഷിക്കാം. അത് കഴിഞ്ഞ് റിസൾട്ട് അതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ, അതായത് ഈ ആഴ്ച തന്നെ പ്രതീക്ഷിക്കാം. എങ്കിലും ഈ ഒരു കാലതാമസം ആഹ് നിങ്ങൾ ആലോചിക്കേണ്ടത് തന്നെയാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന എക്സാം സർക്കാർ ജീവന, അതായത് സ്കൂൾ അധ്യാപകർക്ക് വേണ്ടിയിട്ടുള്ള എക്സാമാണ്. മെയിൽ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷനും തൊട്ടടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം.